Pathiri's Yathraയുടെ എപ്പിസോഡിൽ പുതിയൊരു ഗ്രോട്ടോ നിങ്ങളെന്ന് പരിചയപ്പെടുത്തുകയാണ്. വ്യത്യസ്തതയുണ്ട്, നന്മയുണ്ട്. അച്ഛനിലേക്ക് ഫോക്കസ് ചെയ്യുന്നു.
പ്രിയമുള്ളവരെ, ഞാൻ ധ്യാനിപ്പിക്കുന്ന അച്ഛനാണ്. വർഷങ്ങളായിട്ടിങ്ങനെ ധ്യാനിപ്പിക്കുമായിരുന്നു. ധ്യാനത്തിൻ്റെ ഇടയിൽ അനുതാപത്തെക്കുറിച്ച് പ്രസംഗിക്കുമ്പോൾ പറയാറുള്ള ഒരു കൊച്ചു ചിന്തയായിരുന്നു, സ്വർഗവും നരകവും തമ്മിലുള്ള ദൂരം നീരിൻ്റെ ദൂരമാണെന്ന് പറയാറുണ്ട്. ഉദാഹരണമായിട്ട് ഞാൻ ചൂണ്ടിക്കാണിക്കാറുള്ളത് എന്നതാ? കുരിശിൽ മരിക്കുന്ന ഈശോ, ഈശോയുടെ രണ്ട് സൈഡിലെ കുറ്റവാളികൾ. അതിലൊരു കുറ്റവാളി ഈശോയെ നോക്കി പറയുന്നൊരു ഡയലോഗുണ്ട്, ഗുരു അങ്ങ് പർദീസായിലായിരിക്കുമ്പം എന്നെയും ഓർക്കണേ. കൊടുത്ത ഉത്തരം, ഇന്ന് എന്നോടുകൂടെ പർദീസായിലായിരിക്കും. മറുവശത്ത് കിടന്നവനോ വെല്ലുവിളിക്കുമല്ലേ ചെയ്തത്, ഓ ഇതേ കിടക്കുന്നു രക്ഷകൻ, രക്ഷയില്ലാതെ. അതായിരുന്നല്ലേ ഇടതുവശത്തെ കള്ളൻ്റെ പ്രതികരണം. വലുതിനാണ് സ്വർഗത്തിൽ നീ ഇന്ന് എന്നോടുകൂടെ പർദീസായിലായിരിക്കുമെന്നുള്ള വാക്ക് ഗുരുവിൽ നിന്ന് നേരിട്ട് കേട്ട് സ്വർഗത്തിൽ കയറിപ്പറ്റിയ വിശുദ്ധൻ ഇത് പറയാറുണ്ടായിരുന്നു. പക്ഷെ പള്ളി എവിടെയാ? ഒരിടത്തും പള്ളിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആറ് മാസം മുമ്പ് ഈ ആഗ്രഹം മനസ്സിൽ വെച്ചിരുന്നു, എവിടെയെങ്കിലും ഒരു കുരിശുപള്ളിയെങ്കിലും പണിയണേ എന്ന് ഓർത്തിരിക്കുമ്പോൾ ഒരു സ്വപ്നം കാണുക. ഞാൻ സ്വപ്നം കാണുന്ന അച്ഛനാണ്. പലപ്പോഴും സ്വപ്നം കണ്ടിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ച ആ തലേ രാത്രി കൃത്യമായിട്ട് ഞാൻ സ്വപ്നത്തിൽ ആ സംഭവം കണ്ടതാണ്. അത് പിന്നെ പോട്ടെ, അതല്ലല്ലോ ഈ സ്വപ്നം. ഈ സ്വപ്നം എൻ്റെ ഉറ്റ സുഹൃത്തായ ഐവർ കോളിസ്, എറണാകുളംകാരൻ, അയാളുടെ അപ്പച്ചൻ, പേര് ഞാൻ ഓർക്കുന്നില്ല, അമ്പത് കൊല്ലം മുമ്പ് മരിച്ചു പോയതാണ്. എയർ ഇന്ത്യ ബിൽഡിങ്ങിൻ്റെ ഓണറായ ഐവർ ഉറ്റ സുഹൃത്തായിരുന്നു. ഞാൻ എറണാകുളത്തെ ജയിൽ പുള്ളികളായിട്ടൊക്കെ ഇടപെടുന്ന കാലഘട്ടത്തിൽ ഐവർ തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ടൊക്കെ സഹായിച്ചുകൊണ്ടിരുന്നൊരു നല്ല മനുഷ്യനാണ്. പക്ഷേ ഞാനൊരു സ്വപ്നം കണ്ടത് ഇത്രയുള്ളൂ. മനോഹരമായൊരു വീട്, ഒരു മെഡോ, ഒരു വയസ്സ് ചെന്ന ഇരുനിറമുള്ള ഒരപ്പച്ചൻ ഇങ്ങനെ നിൽക്കുന്ന ഒരു രംഗം കാണുവാണ്. ഉറപ്പ് അത് ഐവറിൻ്റെ അപ്പനാ. രാത്രി വിളിക്കാൻ പറ്റിയല്ലോ. ഒരു വർഷങ്ങൾ കൂടി ഞാൻ ഐവറിനെ വിളിക്കുകയാണ്, ഐവർ ഞാൻ എൻ്റെ സ്വപ്നം കണ്ടു കേട്ടോ. എന്താ? ഞാൻ നിന്നെ കണ്ടു, സോറി പറഞ്ഞു. ആ എന്നാ വെച്ചാൽ എൻ്റെ അപ്പൻ മരിച്ചിട്ട് അമ്പത് കൊല്ലമായല്ലോ. ആ നിൻ്റെ അപ്പനെ അപ്പച്ചനെ ഞാൻ കണ്ടു. എന്നാ പരിപാടി എന്ന് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു, ഞാൻ അവിടെ തിരുവനന്തപുരത്ത് ഒരു പള്ളി പണിയുവാന്ന് പറഞ്ഞു. എവിടെ? ആ പള്ളി പണി കഴിഞ്ഞച്ചോ. എന്ത് പള്ളിയാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നല്ല കള്ളൻ്റെ പള്ളിയാന്ന് പറഞ്ഞു. വർഷങ്ങളായിട്ട് ഞാൻ വെല്ലുവിളിച്ചത് തിരുവനന്തപുരം അതിരൂപതയിൽ ബിഷപ്പ് നെറ്റോ, ജോസഫ് മെറ്റോ നെറ്റോ പിതാവും മറ്റ് പിതാക്കന്മാരും കൂടെ കൂടി ആശീർവദിക്കുന്നതിൻ്റെ പടം വരെ ഇട്ട് തന്നപ്പോൾ സന്തോഷമായി. അങ്ങനെ ഒരു പള്ളി അവിടെ ആ പള്ളിക്കകത്തെ രൂപം, നല്ല കള്ളൻ്റെ രൂപം ഞാൻ കണ്ടിട്ടില്ല, നല്ല കള്ളൻ ആരാണെന്ന് പേരറിയത്തില്ല. അപ്പോഴാണ് എനിക്കെല്ലാം ഐവർ വിവരിച്ചു തന്നു. നല്ല കള്ളൻ്റെ പേര് അച്ഛാ ഡിസ്മസ് എന്നാണ്. ആ പേരിലൊരു പള്ളി പണിയുന്നതിനെക്കുറിച്ച് തടവറ മക്കളുടെ ഈ ഭവനത്തിലൊരു കൊച്ച് സ്മാരകമെങ്കിലും പണിയണമെന്ന് ഓർത്ത് നടക്കുമ്പോഴാണ് ഞാൻ ഇവിടുത്തെ അയൽവാസിയായ ഞങ്ങളുടെ ദേവസ്യാ ചേട്ടൻ തൊണ്ണൂറ്റി മൂന്നുകാരൻ എല്ലാ ദിവസവും വെട്ടുകാട് ചായ കുടിക്കാൻ പോകും. വീട്ടിൽ കുടിക്കാല്ല, എന്നും പോകും. തിരിച്ച് വൈകുന്നേരം ഞാൻ ഇങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോയിരുന്ന വഴിക്ക് അവിടെ ആ കവാടത്തിങ്കിൽ അവിടെ ഇറക്കി വിട്ടപ്പോൾ ഞാൻ പറഞ്ഞു, ദേവസ്യാ ചേട്ടാ ഒരു ചെറിയൊരു കുരിശുപള്ളി പോലെ പണിയാൻ പ്ലാനുണ്ടെന്ന് സഹായിക്കണമെന്ന് പറഞ്ഞു. ദേവസ്യാ ചേട്ടൻ പറഞ്ഞു ലോട്ടറി അടിക്കട്ടെ എന്ന് പറഞ്ഞ് ഇറങ്ങി ഒരു പോക്ക് വെച്ചു കൊടുത്തു. ഒരാറ് ദിവസത്തിനകം തൊട്ടപ്പുറത്തെ വളവിൽ വെച്ച് എന്നോട് ചിരിച്ചോണ്ട് പറയാലോ, ഞാൻ മൈൻഡ് ചെയ്തില്ല, ഞാൻ വെട്ടുകാടേക്ക് പോയി. വെട്ടുകാട് ചെന്ന് കഴിഞ്ഞപ്പോൾ നാട്ടുകാർ പറയുന്നു, അച്ഛാ ദേവസ്യാ ചേട്ടന് ലോട്ടറി അടിച്ചു. ഏ എനിക്ക് വലിയ വിശ്വാസം വന്നില്ല. ഒരു കോടി അടിച്ചു എന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ സത്യ, ഏതായാലും ദേവസ്യാ ചേട്ടൻ ഇവിടെ വന്നു. ഒരു ലക്ഷം രൂപ ഇവിടെ കൊണ്ടുവന്ന് ഈ പണിക്ക് വേണ്ടിയിട്ട് ദേവസ്യാ ചേട്ടൻ തന്നേച്ച് പോയി. ഞാൻ ഓർക്കുമായിരുന്നു, എന്നത് അതിൻ്റെയൊക്കെ അർത്ഥം. നല്ല കള്ളൻ്റെ മാധ്യസ്ഥം. ഇത് കഥയല്ല, ഞാൻ കഥ പറയുന്ന അച്ഛനല്ല, ഉള്ളത് പറയാൻ പോലും സമയമില്ല. ഇതാ നല്ല കള്ളൻ്റെ രൂപം. ഇത് വെഞ്ചരിക്കാൻ പോകുന്നേ ഉള്ളൂ. ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി ആഘോഷമായിട്ട് കർദിനാൾ, ആർച്ച് ബിഷപ്പ്, രണ്ട് മെത്രാന്മാർ, ഒരു പത്ത് മുന്നൂറ് പേരുടെ സാന്നിധ്യത്തിൽ ഈ ഭവനത്തിൽ, തടവറ മക്കളുടെ ഈ ഭവനത്തിൽ ഈ ഈ രൂപം, നല്ല കള്ളൻ്റെ ഡിസ്മസ് എന്ന പേരോടുകൂടിയ നല്ല കള്ളൻ്റെ പള്ളി, വിശുദ്ധൻ്റെ പള്ളി. ഇനി എൻ്റെ പ്രോബ്ലം അതല്ല, ഞാൻ എന്തൊരു നൊവേനയ്ക്ക് എങ്ങനെ ലുത്തിനിയ ഉണ്ടാക്കും? അവസാനം ഞാൻ എഴുതി വെച്ചു, എന്നതാ, മാലപറിക്കാരനായ നല്ല കള്ള ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ, വീട് കുത്തി പൊളിച്ച നല്ല കള്ള ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ, പള്ളി പൊളിച്ച നല്ല കള്ള ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ, ഭണ്ഡാരം പൊളിച്ച നല്ല കള്ള ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ഞാൻ എഴുതിയപ്പോൾ ദൈവമേ, ഇതെങ്ങനെ ഞാൻ ലുത്തിനിയാക്കി ചെല്ലും? അപ്പോഴാണ് ഞങ്ങളുടെ സഭയിൽപ്പെട്ട ഷില്ലോങ്ങിൽ നിന്ന് ഒരു ഫ്രാൻസിസ് അച്ഛൻ അച്ഛനായിട്ട് ആദ്യമായിട്ട് ഇവിടെ വരുക. ഞാനിത് പറഞ്ഞപ്പോൾ അച്ഛൻ ആ മൊബൈൽ ഫോണും കൂടെ എടുത്തിട്ട്, ഓ നല്ല കള്ളൻ്റെ litany, the litany of good thief, A ഐയുടെ ഗുണം ഞാനന്ന് അറിഞ്ഞു. അമ്പത്തൊന്ന് ലുത്തിനിയ അതേ കറക്റ്റായിട്ട് പ്രിൻ്റ് ചെയ്ത് മലയാളത്തിൽ അച്ഛൻ എനിക്ക് പ്രിൻ്റ് എടുത്ത് തന്നിച്ച് പോയി. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താ? ഇതിൻ്റെ അർത്ഥം നല്ല കള്ളൻ ഇവിടെ വേണ്ടത് വേണ്ട സമയത്ത് വേണ്ടവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നല്ലേ ഇതിൻ്റെയൊക്കെ അർത്ഥം. അതുകൊണ്ട് ഇവിടെ മധ്യസ്ഥം യാചിക്കാം. ലോട്ടറിക്കാരുടെ ഒരു മധ്യസ്ഥനായിട്ട് പാവങ്ങൾ ലോട്ടറി വിൽക്കാനായിട്ട് വഴി കൂടെ ഒക്കെ നിൽക്കണ കാണുമ്പോൾ ഞാൻ ഓർത്തിട്ടുണ്ട്, ചിലവാകാതെ നിൽക്കുമ്പോൾ ലോട്ടറിക്കാരുടെ ഒരു മധ്യസ്ഥനായിട്ട് ലോട്ടറി ഒരു കോടി അടിച്ച എൻ്റെ ദേവസ്യാചേട്ടൻ്റെ അനുഭവം വെച്ചുകൊണ്ട് ഒരു പക്ഷേ എങ്ങനെ ആകാനും കൂടി ഒരു സാധ്യത ഞാൻ ഈ കൂടെ. അപ്പോഴേ ഇതെന്നതാ ഇതിൻ്റെയൊക്കെ അർത്ഥം? നമ്മുടെ മനുഷ്യബുദ്ധിക്ക് അതീതമായി എന്തോ ഒന്ന് ഇതിൻ്റെ അപ്പുറത്തുണ്ട് എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് നയിക്കാൻ ഈ അനുഭവവും ഈ കുരിശ് പള്ളി അല്ലെങ്കിൽ ഈ സ്മാരകത്തിൻ്റെ ഉദ്ഘാടനവും ഇതുവഴി ഇവിടെ ആയിരിക്കുന്ന മക്കൾക്കൊന്ന് സ്വസ്ഥമായിട്ടിരുന്ന് ഡിസ്മസിൻ്റെ നാമത്തിലിരുന്ന് പ്രാർത്ഥിച്ച് നവീകരിക്കപ്പെടാനും പുതിയൊരു ജീവിതം കിട്ടാനും സഹായകമായി തീരും എന്നുള്ളൊരു ആശംസയും പ്രാർത്ഥനയുമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ദൈവം അനുഗ്രഹിക്കും.